ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ച വയനാടിന് കേരള അസോസിയേഷൻ ബീഹാറിന്റെ കൈത്താങ്ങ്. മലയിടിയുന്ന ശബ്ദത്തിന്റെ നടുക്കത്തിൽ നിന്നും മുക്തമാകാത്തവർ, ഉറ്റവർ ഒലിച്ചുപോയ വെള്ളത്തിന്റെ മരവിപ്പിൽ നിന്നും മാറാൻ കഴിയാത്തവർ, മരണം മാത്രം അവരോട് ദയ കാട്ടിയ രാത്രിയുടെ ഇരുട്ട് മുഖത്ത് കരിവാളിച്ചു നിൽക്കുന്നവർ. അവരുടെ ഭൂമി ഒഴുകിപ്പോയി, അവരുടെ കിടപ്പാടവും ഉറ്റവരെയും നഷ്ടമായി. നുറുങ്ങിയ ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങൾ തേടിപ്പോലും അലഞ്ഞവർ. ബാക്കിയുള്ളവരുടെ കാതുകളിൽ ആയിരമായിരം നിലവിളിയും മുഴങ്ങി നിൽക്കുന്നുണ്ട്. കേരള അസോസിയേഷൻ ബീഹാർ കെ എ ബി രണ്ടായിരത്തി പതിനെട്ടിലേതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും സഹായഹസ്തവുമായി എത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ വയനാടൻ മല കയറി പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ധനസഹായം ചെയ്ത കെ എ ബി ചൂരൽമല പള്ളി വികാരി അച്ഛന്റെയും പ്രദേശവാസിയായ ബിനുവിന്റെയും സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി മേപ്പാടി കമ്മ്യൂണിറ്റിയുടെയും നേതൃത്വത്തിൽ പീഡിതരെ കണ്ടെത്തുകയും നാൽപ്പത്തി ആറ് കുടുംബങ്ങൾക്ക് ധനസഹായം നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമല ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട ബിജുവിന്റെ കുടുംബത്തിന് വീട് വയ്ക്കുവാനും യൂണിവേഴ്സിറ്റി കോളേജിൽ പി ജി ഫുഡ് ടെക്നോളജി പഠിക്കുന്ന പെൺകുട്ടിക്ക് ലാപ്ടോപ്പ് മേടിക്കുവാനുള്ള തുക നൽകി സഹായിക്കുകയും ചെയ്തു. കേരള അസോസിയേഷൻ ബീഹാർ എന്ന മലയാളി സംഘടന കേവലം നൂറ്റി നാൽപ്പത് അംഗങ്ങൾ അടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ്. സംഘടനയുടെ പ്രസിഡന്റ് ദീപ്തി പ്രിൻസ്, ഭാരവാഹികളായ Joseph T T, Biju Thomas, Denny K V, Prince P J, Sajna Joseph, Sushan Abraham എന്നിവർ ചൂരൽമല പീഡിതർക്ക് നേരിട്ട് സഹായധനം എത്തിക്കാൻ സഹായിച്ചു. ഈ സംഘടന ഇപ്പോഴും ഇങ്ങനെയുള്ള ദിവ്യകാരുണ്യ പ്രവൃത്തിയിൽ മുന്നിട്ട് നിൽക്കുന്നവരാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ പറ്റിയേ രമേശ, ഇതിനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, ഈസി ഇലക്ട്രോണിക്സ്, വുഡ് മാർട്ട് ഫർണിച്ചർ തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.